ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്യണേ. എന്താണെന്നുള്ളത് പറയാം, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ ചർമ്മത്തെ അലട്ടുന്ന പ്രശ്നമാണോ ടാന്, പിഗ്മെന്റേഷൻ ഒക്കെ? അത് നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ചർമ്മത്തിൽ ഇതൊന്ന് തേച്ചാൽ മതി. നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് ടാനൊക്കെ തുടച്ചു മാറ്റി ചർമ്മം നല്ല പോലെ കളർ നേടാൻ സാധിക്കുന്നതാണ്. എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് ടാന്, പിഗ്മെന്റേഷൻ ഒക്കെ. അത് മാറ്റാൻ നമ്മൾ പല മാർഗങ്ങളും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഈ മാർഗം ഒന്ന് നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് ടാൻ എല്ലാം മാറ്റി ചർമ്മം നല്ല പോലെ തിളക്കം വെക്കുന്നതാണ്. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, ആ ഒരു അടിപൊളി സംഭവം എന്താണെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. ചർമ്മം വെളുക്കാനുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. കടലമാവിൻ്റെ പൊടി വേണം കേട്ടോ. 1 ടേബിൾ സ്പൂൺ ആണ് കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത്. അത് നമുക്ക് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കടലമാവ് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കടലമാവിൽ നിന്ന്. 1 ടേബിൾ സ്പൂൺ ആണ് കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ പാക്ക് ഉപയോഗിക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ക്യാരറ്റിൻ്റെ ജ്യൂസ് ആണ് ചേർക്കേണ്ടത്. ക്യാരറ്റിനകത്ത് കുറേയധികം വിറ്റാമിൻസ് ഉണ്ട്. അത് നമ്മുടെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ ക്യാരറ്റിൻ്റെ ജ്യൂസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ജ്യൂസ് ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പുളിയില്ലാത്ത കട്ടത്തൈര് നമുക്ക് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ കട്ടത്തൈരും ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിന്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും റിങ്കിൾസ് ഇല്ലാതാക്കാനും നമ്മുടെ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. ഇട്ടിട്ടുള്ള ലൈവ് ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു പാക്ക് ഫേസിലേക്ക് ഇട്ടാലോ. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ പാക്ക്. ഫേസിലേക്ക് ഇടുകയാണ്. ഇട്ട് കൊടുക്കാം. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലുമൊക്കെ നമുക്ക് പാക്ക് ഇടാവുന്നതാണ്. എന്തായാലും ഫേസ് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഇട്ടുണ്ട്. കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ ഫേസിൻ്റെ ഗ്ലോ കണ്ടോ, അടിപൊളിയാണ്. കണ്ടോ സംഭവം കണ്ടോ, കിടുവാണ്. നമുക്ക് തുണി വെച്ചിട്ട് ഒരു തുണിയുടെ വെച്ച് തുടയ്ക്കാം.
സംഭവം അടിപൊളിയാണ്. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. സംഭവം സൂപ്പറാണ്. കണ്ടല്ലോ, ടാൻ റിമൂവ് ആക്കിയതൊക്കെ അടിപൊളിയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എനിക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.